ശബരിമല സ്വർണക്കൊള്ളയിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധി പറയും.
കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പറയുന്നത്.
തനിക്ക് മാത്രമല്ല ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ടെന്നതാണ് പത്മകുമാറിന്റെ വാദം.
യെസ്, കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, പത്മകുമാറിന്റെ വിധി ഇന്നെന്താകും? ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അതാണ് ആകാംക്ഷാപൂർവ്വം നോക്കുന്നത്. ഒപ്പം തന്നെ താൻ മാത്രമല്ല ബോർഡ് ഒന്നടങ്കം അറിഞ്ഞുകൊണ്ടാണ് അത് ആ ചെമ്പുപാളി എന്ന് രേഖപ്പെടുത്തിയത് എന്നുള്ള വാദങ്ങളൊക്കെ പത്മകുമാർ ഉന്നയിക്കുന്നുമുണ്ട്. എപ്പോഴാണ് കേസ് പരിഗണിക്കുക?
അതായത് ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ ആർക്കും ജാമ്യം കൊല്ലം വിജിലൻസ് കോടതി
കൊണ്ട് ഇതുവരെ ആർക്കും
പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മറിച്ചൊരു വിധി പത്മകുമാറുമായി ബന്ധപ്പെട്ട അഭിഭാഷകരോട് സംസാരിക്കുമ്പോൾ അവരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ ജാമ്യ വാദം കേൾക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു പ്രധാന കാര്യം ഇതായിരുന്നു. അതായത് അവിടെ നടന്ന കാര്യങ്ങളിൽ താൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ താൻ മാത്രമല്ല അറിഞ്ഞത്, ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ സ്വർണ്ണപ്പാളി മാറിയത് ചെമ്പുപാളി എന്ന് എഴുതിയതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ അത് താൻ ഒറ്റയ്ക്കല്ല ചെയ്തത്, ദേവസ്വം ബോർഡ് മുഴുവനായി അറിഞ്ഞുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു കാര്യം ചെയ്തതെന്നുള്ളതാണ് പത്മകുമാർ ജാമ്യ ഹർജിയിൽ പ്രധാനമായി പറയുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ മാത്രമായി ശിക്ഷിക്കാൻ കഴിയില്ല, ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണ് ഉള്ളതെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമാണ് ഉള്ളതെന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തന്റെ പ്രായവും ആരോഗ്യസ്ഥിതിയും ഒക്കെ മാനിച്ചുകൊണ്ട് ജാമ്യം അനുവദിക്കണമെന്നുള്ള ഒരു കാര്യമാണ് അപേക്ഷിച്ചത്. കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ കേസുമായി ബന്ധപ്പെട്ട് പോലും ഒരു ദിവസം കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യലിനോടൊക്കെ താൻ കൃത്യമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ജാമ്യം വേണമെന്ന് അപേക്ഷിച്ചു. പ്രോസിക്യൂഷനാകട്ടെ അതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. ഒരു കാരണവശാലും അന്വേഷണം പുരോഗമിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു കാരണവശാലും ജാമ്യം നൽകരുതെന്നുള്ള ഉയർത്തിക്കൊണ്ടുള്ള വാദങ്ങളാണ് നൽകിയത്.
കൂടെ പത്മകുമാറിന്റെ ഈ ജാമ്യ ഹർജിയിൽ ഉള്ള വിധി അറിയാൻ കഴിയും. 15-ാം തീയതിയാണ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാറിന്റെ ജാമ്യ ഹർജിയിലും വിധി വരുന്നത്.
ശരി, ലിജോ റോളൻസ് ആണ് വിവരങ്ങൾ നൽകിയത്.